എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു കോഴി ഫാമാണ് കാണിക്കാൻ പോകുന്നത്. ഇത് നമ്മുടെ തമിഴ്നാട് തെങ്കാശി ഡിസ്ട്രിക്റ്റിലെ കടയം സൈഡിൽ തന്നെയാണ്. മുമ്പ് ഞാൻ കാണിച്ചിട്ടുണ്ട് ഈ ഭാഗത്തുള്ളൊരു കോഴി ഫാമിനെ പറ്റിയിട്ട്. ഈ ഫാം ലീസിന് ആയിട്ടാണ് ഉള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ കവർ ചെയ്യുന്ന ടൈമിൽ എൻ്റെ മൈക്ക് ഒന്ന് ചാർജ് ചെയ്യുന്ന ഓഫായതുകൊണ്ട് ഞാൻ ഈ വീഡിയോ കൂടുതലും വോയിസ് ഓവർ ചെയ്യാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ വളരെ നല്ല സൈലൻ്റ് ഒരു ഏരിയ ആണ്. നമ്മളിപ്പം കാറിൽ അങ്ങോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഫ്രണ്ട് റോഡ് ആക്സസ് കാര്യങ്ങളെല്ലാം ഉള്ളതാണ്. അപ്പോൾ ഈ കാണുന്ന ഈ റോഡിൽ നിന്ന് ഇത് ടാർ ചെയ്ത റോഡല്ലെങ്കിലും നോർമൽ വണ്ടിയെല്ലാം പോകുന്ന എല്ലാത്തരം വാഹനങ്ങളും പോകുന്ന റോഡ് തന്നെയാണ്. ഇത് ഈ റോഡിൽ നിന്ന് ഇങ്ങോട്ട് കയറുന്ന ഈ റോഡ് സൈഡിൽ തന്നെയാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. അപ്പോൾ നമ്മൾ റോഡിൽ നിന്ന് കയറുമ്പോൾ തന്നെ ഒരു ഫാമിൻ്റെ ഒരു ഫസ്റ്റ് പാർട്ടാണ് കാണുന്നത്. ഇതുപോലെ രണ്ട് സെക്ഷനായിട്ടാണ് ഈ ഒരു കോഴി ഫാം നമുക്ക് വരുന്നത്. ഇവിടെ വാട്ടർ സൗകര്യത്തിനായിട്ട് ടാങ്കൊക്കെ ഫിറ്റ് ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ നമ്മുടെ സൈറ്റിൽ തന്നെ നിന്നെടുത്ത വീഡിയോയിൽ കവറായിട്ടുള്ള വോയിസ് നമുക്ക് മാക്സിമം ഞാൻ ഈ വീഡിയോയിൽ ആഡ് ചെയ്യാം. ബാലൻസ് നമുക്ക് വിട്ടുപോയിട്ടുള്ള പോർഷൻസ് ഞാൻ വോയിസ് ഓവറായിട്ട് തന്നെ ചെയ്തേക്കാം. അപ്പോൾ ഈ ഫാം ഇപ്പോൾ നിലവിൽ ലീസിലാണ് ഉള്ളത്. അപ്പോൾ അതിൻ്റെ കാലാവധി കഴിഞ്ഞു. അപ്പോൾ അത് നടത്തിക്കൊണ്ടിരിക്കുന്ന ആൾ ഇനി എടുക്കുന്നില്ല. അപ്പോൾ അതിന് പകരം അദ്ദേഹം ഇപ്പോൾ സ്വന്തമായിട്ട് ഫാമൊക്കെ തുടങ്ങിയതുകൊണ്ട് അദ്ദേഹം ഇപ്പം വേറെ പാർട്ടികൾക്ക് കൊടുക്കാനായിട്ടുള്ള പ്ലാനിലാണ്. അപ്പോൾ ഈ ഫാമിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് എന്തായാലും അവിടെ തന്നെ പോയി കാണാം. അപ്പോൾ അതിൻ്റെ ഓണറിനെ നമുക്ക് കാണാൻ സാധിച്ചില്ല, പക്ഷേ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ നമുക്ക് സ്ക്രീനിൽ കൊടുക്കുന്ന നമ്പറിൽ നിങ്ങൾ വിളിച്ചാൽ മതി. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ നിന്ന് തന്നെ കിട്ടും. അപ്പോൾ ഈ കാണുന്ന ഫാമിൻ്റെ ഒരു പാർട്ട് ഇതാണ്. രണ്ടാമത് കാണുന്ന പാർട്ടാണ് ഇത് തൊട്ടപ്പുറത്താണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് പാർട്ടായിട്ടാണ് വരുന്നത്.
ഹായ് എവരിവൺ, നിങ്ങൾ യൂറോപ്പിലോട്ട് ജോബ് നോക്കുന്ന ആൾക്കാരാണോ? നമുക്ക് സ്കിൽഡ് ആൻഡ് അൺസ്കിൽഡ് കാറ്റഗറിയിലോട്ട് ഒരുപാട് ജോബ്സ് ഇപ്പോൾ യൂറോപ്പിലോട്ടും GCCയിലോട്ടും ഒക്കെ അവൈലബിൾ ആണ്. ലേറ്റസ്റ്റ് ആയിട്ട് പ്രോസസിംഗ് ടൈം വളരെ കുറവിൽ വന്നിരിക്കുന്ന ഒരു വേക്കൻസിയാണ് ലാത്വിയയിലോട്ടുള്ള ഹെവി ഡ്രൈവർ വേക്കൻസി. വളരെ കുറച്ച് പ്രോസസിംഗ് ടൈമിന് ഉള്ളിൽ തന്നെ നമുക്ക് പോകാനായിട്ട് പറ്റും. അതേപോലെ തന്നെ ലാത്വിയയിലോട്ട് മാത്രമല്ല, നമുക്ക് ലിത്വാനിയയിലോട്ടും സ്ലോവാക്കിയയിലോട്ടും അൽബേനിയയിലോട്ടും പോളണ്ട്, ഹംഗറി തുടങ്ങിയ മിക്കവാറും എല്ലാ യൂറോപ്യൻ കൺട്രീസിലോട്ടും skilled and unskilled job openings ഉണ്ട്. അതേപോലെ തന്നെ GCCയിലുണ്ട്. നിങ്ങൾ GCC European കൺട്രീസിലോട്ട് മൈഗ്രേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യൂ. ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമുക്ക് ഇന്ത്യയിലും അതുപോലെ ഖത്തറിലും ഓഫീസുണ്ട്.
ഹായ് ഓൾ. അപ്പോൾ നമുക്ക് തമിഴ്നാട്ടിൽ കോഴി ഫാം ചോദിച്ചവർക്കായിട്ട് ഇപ്പോൾ അടുത്തൊരു ഫാം നമുക്ക് വന്നിരിക്കുകയാണ്. ഇത് അത്യാവശ്യം നല്ല എക്യുപ്ഡ് ആണ്. ഇതിൻ്റെ അകത്ത് നമുക്ക് ഏകദേശം രണ്ട് ഫാമായിട്ടാണ് വരുന്നത്. വിത്ത് ഗസ്റ്റ് ഹൗസ് സൗകര്യം കൂടെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് രണ്ട് ഫാമിലായിട്ട് 3000 3000 3000 3500ആയിട്ട് 6500 കോഴിക്കുഞ്ഞുങ്ങളാണ് ഇടാൻ സാധിക്കുന്നത്. പിന്നെ ഇവിടെ ഈ പറഞ്ഞ ജലലഭ്യത ഉണ്ട്. പിന്നെ മാത്രമല്ല ഫാമിൽ ഫാന്, വാട്ടർ സ്പ്രിംഗ്ലർ, പിന്നെ ഫീഡിങ് പാലറ്റ് ഇതെല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസിലോട്ട് വരാം. അപ്പോൾ ഇതിൻ്റെ മറ സൈഡിൽ നിന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് തൊട്ടടുത്ത് വയൽ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ജലസൗകര്യമൊക്കെ അവൈലബിൾ ആണ്. ഇവിടെ മാത്രമല്ല വാട്ടർ ടാങ്ക്സ് പ്രൊവൈഡഡ് ആണ്. ഇത് തമിഴ്നാട്ടിലെ തെങ്കാശിയിൽ നിന്ന് 20 കിലോമീറ്റർ മാറിയിട്ട് വരുന്ന ഒരു സ്ഥലത്താണ് ഇതും വരുന്നത്. ഞാൻ മുമ്പ് ഒരു ഫോം കാണിച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം അതിൻ്റെ അടുത്ത് തന്നെയായിട്ടാണ് വരുന്നത്. ഇവിടെ നമുക്ക് രണ്ടാമതൊരു ഫാമും കൂടി ഇവിടെ അവൈലബിൾ ആണ്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പിന്നെ ആ കാണുന്ന ബിൽഡിങ് നിങ്ങൾക്ക് അതിലൊരു റൂം നിങ്ങൾക്ക് ഗസ്റ്റ് ഹൗസ് ആയിട്ടും ഒരു റൂം നിങ്ങൾക്ക് ലേബർ അക്കോമഡേഷൻ ആയിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. ഇതിൻ്റെ ബാക്കിലോട്ട് ഇനി 60 സെൻറ്റ് സ്ഥലം കൂടെ അവൈലബിൾ ആണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ആട് ഫാമോ അല്ലെങ്കിൽ മറ്റ് കന്നുകാലി ഫാമോ അതൊക്കെ നമുക്ക് അവിടെ ചെയ്യാൻ സാധിക്കും. മാത്രമല്ല ഇവിടെ വാട്ടർ ടാങ്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് പുറത്ത് പൈപ്പ് സൗകര്യമുണ്ട്. പിന്നെ ഇത് ഫ്രണ്ട് റോഡേജാണ്. അപ്പോൾ നിങ്ങൾക്ക് സ്ഥിരമായിട്ട് കുഞ്ഞുങ്ങളെ ഇവിടെ പ്രൊവൈഡ് ചെയ്യാനും കുഞ്ഞുങ്ങളെ ഇടുവാനും കുഞ്ഞുങ്ങളെ കൊണ്ടുപോകാനുള്ള സൗകര്യങ്ങൾ ഇതിൻ്റെ പ്രോപ്പർട്ടി ഓണർ നിങ്ങൾക്ക് ഒരുക്കി തരുന്നതാണ്. അപ്പോൾ മറ്റു ഡീറ്റെയിൽസ് ഞാൻ ഇതിൻ്റെ ഫാം മൊത്തത്തിലൊന്ന് നിങ്ങളൊന്ന് കറങ്ങി ചുറ്റി കാണിക്കാം. അപ്പോൾ ഇതിൻ്റെ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഉടനെ വിളിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഫാം പ്രോപ്പർട്ടി ലീസിനെടുക്കാനോ വിലയ്ക്ക് വാങ്ങാനോ, ഇത് വിലയ്ക്കും അവൈലബിൾ ആണ്. താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീൻ കാണുന്ന നമ്പറിൽ തന്നെ വിളിക്കുക. അപ്പോൾ ഇത്ര നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.